കാഹളം യേശുവിനോട് കൂടെ ഒരു നിമിഷം. റോമർക്കെഴുതിയ ലേഖനം 10-ാം അധ്യായം 9-ാം വാക്യം. യേശുവിനെ കർത്താവെന്ന് വാ കൊണ്ട് ഏറ്റുപറയുകയും ദൈവം അവനെ മരിച്ചവരിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്താൽ നീ രക്ഷിക്കപ്പെടും. പ്രിയമുള്ളവരെ, ശിക്ഷയിൽ നിന്നുള്ള മോചനം യേശുക്രിസ്തു മൂലം ലഭിച്ച നിങ്ങൾക്ക് ഓരോരുത്തർക്കും സ്നേഹവന്ദനങ്ങളെ അർപ്പിക്കുന്നു. എന്താണ് നമ്മൾ രക്ഷിക്കപ്പെടാൻ കാരണം? അല്ലെങ്കിൽ ഇന്ന് ആരെങ്കിലും രക്ഷിക്കപ്പെടാത്തവർ ഈ വചനം കേൾക്കുന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്? വളരെ സിമ്പിളായിട്ടുള്ള ഒരു കാര്യം മാത്രം. യേശുവിനെ നമ്മുടെ ജീവിതത്തിൽ നമ്മുടെ ലോഡ്ഷിപ്പ് ഏൽപ്പിച്ചു കൊടുക്കണം. കർത്താവെന്ന് വാ കൊണ്ട് ഏറ്റുപറയണം. ദൈവം ക്രൂശിക്കപ്പെട്ടവനായ കർത്താവിനെ ഉയർത്തെഴുന്നേൽപ്പിച്ചു, മരിച്ചവരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽപ്പിച്ചു എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. വെറുതെ വാ കൊണ്ട് വിശ്വസിക്കുകയല്ല, വെറുതെ കേട്ട് പറയുകയല്ല, ഹൃദയം കൊണ്ട്. That should come from the bottom of your heart. ഹൃദയം കൊണ്ട് വിശ്വസിക്കണം. അങ്ങനെയെങ്കിൽ ഈ രക്ഷയുടെ സന്തോഷം വരും. അങ്ങനെ രക്ഷിക്കപ്പെട്ടവരായ നിങ്ങളെ ദൈവം ധാരാളം അനുഗ്രഹിക്കും. അവരുടെ പ്രാർത്ഥനയാണ് ദൈവം കേൾക്കുന്നത്. കാരണം ശിക്ഷയിൽ നിന്നുള്ള വിടുതൽ എൻ്റെ യേശു ആണ് എന്ന് അറിയാവുന്നവർക്ക് മാത്രമേ ദൈവികമായിട്ടുള്ള അനുഗ്രഹങ്ങൾ, നന്മകൾ ഒക്കെയും പ്രാപിക്കുവാൻ സാധിക്കുകയുള്ളൂ. അല്ലാത്തവർ തള്ളപ്പെട്ടു പോകും. പ്രാർത്ഥിക്കാം. പ്രിയ കർത്താവെ, രക്ഷിക്കപ്പെടുവാൻ നിന്റെ മക്കൾക്ക് നൽകിയ അവസരത്തിനായിട്ട് സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമീൻ. God bless you. തിരുരക്തം നമുക്ക് കോട്ടയായിരിക്കട്ടെ. വീണ്ടും നമുക്ക് കൂടി വരാം.